Okay. Good evening all. Uh, once again, uh, welcome to Aifer Education. ഇന്ന് U G C NET നമ്മുടെ മാറ്റിവെച്ച ജൂൺ പതിനെട്ടിന് നടക്കേണ്ടിയിരുന്ന okay U G C NET exam ഇന്ന് നടന്നു. ജൂൺ പതിനെട്ടിന് നടന്നിരുന്ന നടക്കേണ്ടിയിരുന്നെന്ന് പറയാൻ പറ്റൂലേ? ഓക്കെ, ജൂൺ പതിനെട്ടിന് നടന്ന് ഓക്കെ പിന്നീട് എക്സാം ക്യാൻസൽ ചെയ്ത ഓക്കെ എക്സാമിന്റെ ടെസ്റ്റ് നമുക്ക് ഇന്നായിരുന്നു നമുക്കുണ്ടായിരുന്നത്. ഓക്കെ, ഇന്നൊരു എക്സാം നടന്നു. സോ ബേസിക്കലി അതിന്റെ ഇന്നിപ്പോൾ നടന്നിട്ടുള്ളത് ഇംഗ്ലീഷ്, അതുപോലെ തന്നെ റഷ്യൻ, പിന്നെ ലാംഗ്വേജുകളാണ്. Performing art, drama, theatre, electronic science ഒക്കെ ഇങ്ങനെയുള്ള സബ്ജക്റ്റുകളാണ് ഇന്ന് നടന്നിട്ടുള്ളത് ഇന്ന് നടന്നിട്ടുള്ളത്. സോ ബേസിക്കലി അതിന്റെ ഒരു അടിസ്ഥാനത്തിൽ ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ് ഓക്കെ ഈ ലൈവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുക, ഡീറ്റെയിൽ ആയിട്ട് സംഭവങ്ങൾ ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊന്നുമല്ല നമ്മൾ ചെയ്യാൻ പോകുന്നത്. കാരണം ഇന്ന് എക്സാമിന്റെ ക്വസ്റ്റ്യൻസ് ഒഫീഷ്യലി അവൈലബിൾ അല്ല. ഓക്കെ, ഒഫീഷ്യലി അവൈലബിൾ ആയിട്ടില്ല. മറിച്ച് എന്താണ് നമ്മൾ ചെയ്യുക എന്ന് വെച്ചാൽ, ഇന്ന് എക്സാം അറ്റൻഡ് ചെയ്ത നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. ആ ഫ്രണ്ട്സിന്റെ അടുത്തിൽ നിന്ന് കിട്ടിയ ഒരു ഇൻടേക്കിന്റെ അടിസ്ഥാനത്തിൽ ചോദിച്ചിട്ടുള്ള പ്രധാന ചോദ്യങ്ങൾ എന്താണ് എന്നുള്ളത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ക്വസ്റ്റ്യൻസ് ഒന്നും പറയില്ല കേട്ടോ. ഫോർ എക്സാമ്പിൾ ഫാലസി ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു Logical Reasoning ഇൽ, അങ്ങനെ ആയിരിക്കും പലപ്പോഴും പറയുക, നമ്പർ അറിയാത്ത ആസ്പെക്റ്റുകളിലൊക്കെ. കാരണം അങ്ങനെയാണല്ലോ നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റുക. ഓക്കെ, അങ്ങനെയാണ് നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ബേസിക്കലി എന്റെ ക്വസ്റ്റ്യൻ തരിക എന്നുള്ളതിനേക്കാളേറെ ഒരു ജനറൽ ഐഡിയ, ഏത് രീതിയിലേക്കാണ് ക്വസ്റ്റ്യൻസ് മാറിയിട്ടുള്ളത് പോലെയുള്ള ഒരു ജനറൽ ഐഡിയ വളരെ കുറഞ്ഞ സമയത്ത് may be ten to fifty minutes നിങ്ങൾക്ക് തരിക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം നാളെ എക്സാമുള്ള ആളുകളുണ്ട്, അല്ലെങ്കിൽ ഇനിയും എക്സാമുകൾ ഒരുപാട് അറ്റൻഡ് ചെയ്യാനുള്ള ആളുകളുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഒരുപാട് സമയം കളയേണ്ട എന്ന് കരുതിയിട്ടാണ് നാളെ ഇപ്പം എഡ്യൂക്കേഷൻ, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ, അതുപോലെ തന്നെ സോഷ്യൽ വർക്ക്, ഓക്കെ, അതുപോലെ ആർക്കിയോളജി, അഡൽട്ട് എഡ്യൂക്കേഷൻ, കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷന്റെ ഒക്കെ എക്സാം നാളെ നടക്കുന്നുണ്ട്. ഓക്കെ, നാളെ നടക്കുന്നുണ്ട്. അതാണ് സംഭവമുള്ളത്. സോ ബേസിക്കലി ഓക്കെ, പ്രധാനപ്പെട്ട ചോദ്യങ്ങളായിട്ട് വന്നിട്ടുള്ളത് അത് എക്സാമിന്റെ ഒരു ജനറൽ അനാലിസിസ്. ഞാൻ പേപ്പർ വണ്ണിന്റെ മാത്രം അനാലിസിസ് ആണ്, പേപ്പർ ടു അനാലിസിസിലേക്കില്ല. കാരണം പേപ്പർ വൺ ആണ് അനാലിസിസ് ചിലപ്പം ബാക്കിയുള്ള എക്സാമുകൾക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുമെന്നുള്ള ഒറ്റ ഉദ്ദേശം കൊണ്ടാണ്. പ്രതീക്ഷിച്ച ഒരു രീതിയിലുള്ള ഒരു പാറ്റേൺ ആസ്പെക്റ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ മുൻ വർഷങ്ങളിലൊക്കെ ചോദിച്ച ചോദ്യങ്ങളും അല്ലെങ്കിൽ അതിനോട് സിമിലർ ആയിട്ടുള്ള ചോദ്യങ്ങളും okay basically what we can say അത് റിലേറ്റഡ് ആയിട്ടുള്ള റിപ്പീറ്റഡ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കേസുകൾ എന്നുള്ളത്. അതിൽ തന്നെ നമ്മളെപ്പോഴും ആദ്യം തന്നെ ആലോചിക്കുക, ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഒരു കൺഫ്യൂസിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ മാത്തമെറ്റിക്കൽ റീസണിങ്ങിൽ ഓക്കെ ഏതൊരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആയിരുന്നു ഓക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ് പലരും ഇനീഷ്യലി തന്നെ അറിയാൻ ആഗ്രഹിക്കാറുള്ളത്. മാത്തമെറ്റിക്കൽ റീസണിങ്ങിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഒന്ന് പ്രോഫിറ്റ് ആൻഡ് ലോസിലെ സക്സസീവ് ഡിസ്കൗണ്ടിന്റെ ഒരു ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസിലെ സക്സസീവ് ഡിസ്കൗണ്ട് എന്നുള്ള കോൺസെപ്റ്റ് എന്താണെന്ന് അറിയാമെന്ന് കരുതുന്നു. നമുക്ക് സക്സസീവ് ഡിസ്കൗണ്ടിന് ഒരു ഇക്വേഷൻ ഉണ്ട്, X plus Y minus X Y by hundred അല്ലെ. Successive discount is equal to X plus Y minus okay X Y by hundred എന്നുള്ളതാണ് സക്സസീവ് ഡിസ്കൗണ്ട്. അതിനെ സംബന്ധിച്ചിട്ടുള്ള ഓക്കെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. സോ അത് മുമ്പ് ഒരുപാട് തവണ ചോദിച്ചതാണ്, നമ്മൾ പ്രതീക്ഷിച്ചതാണ്, നമ്മൾ എക്സാമിന് വരുമെന്ന് പ്രതീക്ഷിച്ച ഒരു ടോപ്പിക്കുകളിൽ ഒന്നാണ്. ഓക്കെ, പിന്നുള്ള ഒരു ആസ്പെക്ട് മനസ്സിലാക്കേണ്ടത് ലെറ്റർ സീരീസും അതുപോലെ ലെറ്റർ കോഡിങ്ങുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, ലെറ്റർ സീരീസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, okay A B C D, cat എന്ന് പറഞ്ഞാൽ എർത്ത് ആണെങ്കിൽ ഓക്കെ ജൂപ്പിറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്, ഇതിനെയാണ് നമ്മൾ കോഡിങ് ഓക്കെ ലെറ്റർ കോഡിങ് എന്നുള്ളൊരു ആസ്പെക്റ്റിലേക്കൊക്കെ നമ്മൾ പറയുന്നത്. സോ ആ ഒരു സെറ്റ് ഓഫ് സാധനങ്ങളും എക്സാമിന് വന്നിട്ടുണ്ടായിരുന്നു എന്നാണ് മാത്സിൽ മനസ്സിലാക്കുന്നത്. പിന്നെ മാത്സിൽ വർക്ക് ആൻഡ് ടൈം വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. Okay, work and time related ആയിട്ടുള്ള questions. Okay, work and time related ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ basically we have what we can say ഇത്ര വർക്ക് ചെയ്തു രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പം വർക്ക് ആൻഡ് ടൈം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, കാരണം ആസ് ഓഫ് now എന്താ പറയുക, റൈറ്റ് സിലബസ് അല്ലെങ്കിൽ റൈറ്റ് ആയിട്ട് നമ്മൾ സിലബസ് നമ്മൾ കൺസിഡർ ചെയ്യുന്ന സമയത്ത് സിലബസിൽ ഡയറക്റ്റ് ആയിട്ടില്ലാത്ത ടോപ്പിക്കാണ് വർക്ക് ആൻഡ് ടൈം. ഓക്കെ, സിലബസിൽ ഡയറക്റ്റ് ആയിട്ട് മെൻഷൻ ചെയ്യാത്ത ടോപ്പിക്കാണ് വർക്ക് ആൻഡ് ടൈം. അതുകൊണ്ട് വർക്ക് ആൻഡ് ടൈമിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് അടുത്തതായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കേസ്. പിന്നെ മാത്സിൽ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ള മറ്റൊരു ടോപ്പിക്കാണ് speed and distance. Speed and ഡിസ്റ്റൻസിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂന്ന് മേജർ ടോപ്പിക് ആയിട്ടുള്ള അല്ലെങ്കിൽ അവസാനം പുതുതായിട്ട് ആഡ് ചെയ്തെന്ന് പറയുന്ന profit and loss, interest and discount and the other വണ്ണിൽ അതർ വൺ എന്ന് പറഞ്ഞാൽ profit and loss, interest and time and ഡിസ്റ്റൻസിൽ time and ഡിസ്റ്റൻസിലും profit and ലോസിലും question വന്നിട്ടുണ്ട്. ഇതാണ് മാത്തമെറ്റിക്കൽ റീസണിങ്ങിൽ വന്ന ഒരു ക്വസ്റ്റ്യൻ്റെ ഒരു ആസ്പെക്ട് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ വരുന്ന ഒരു ആസ്പെക്റ്റ് ആണ് Logical Reasoning. ലോജിക്കൽ റീസണിങ്ങിലും പ്രതീക്ഷ പോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. പ്രതീക്ഷ പോലെ തന്നെയാണ് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഒന്ന് ലോജിക്കൽ ഇക്വാലൻസിയാണ്, റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഒരു ആസ്പെക്റ്റ് ആണ്. Okay, we have logical equivalency എന്നുള്ളത്. പിന്നെ ഒന്ന് എന്ന് പറയുന്നത് okay what we can say ലോജിക്കൽ ഫാലസീസ് ആണ്. ഓക്കെ, ഫാലസീസ് ആസ്പെക്റ്റിൽ ഓക്കെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഓക്കെ, I mean fallacies എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ലോജിക്കലെ ഹത്വഭാഷ ഫാലസിയിലെ നമ്മളെ സവ്യാഭിചാരയിൽ നമ്മൾ ക്ലാസിഫൈ ചെയ്തിട്ട് സാധാരണ അസാധാരണ അനുപസംഹാരി എന്നൊക്കെ പറഞ്ഞ് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട് അല്ലേ? സാധാരണ അസാധാരണ അനുപസംഹാരി, ആ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതിലെ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ലോജിക്കൽ ഇക്വാലൻസി എന്ന് ചോദിച്ചിട്ടുണ്ട്, the other ആസ്പെക്റ്റിലേക്ക് ചോദിച്ചിട്ടുണ്ട്. പിന്നുള്ളൊരു ആസ്പെക്ട് എന്താ വെച്ചാൽ ഇന്ത്യൻ ഫാലസിയുടെ അപ്പുറത്തേക്ക് നോർമൽ ഫാലസി എന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഹേസ്റ്റി ജനറലൈസേഷൻ ആസ്പെക്റ്റിൽ ചോദിച്ചിട്ടുണ്ട്, ഹേസ്റ്റി ജനറലൈസേഷൻ ഫാലസി എന്താണെന്നുള്ളത്. അതുപോലെ തന്നെ തന്നിരിക്കുന്നതിൽ നിന്ന് ഇമ്മീഡിയറ്റ്ലി ഏതാണ് ഫാൾസ് ഏതാണ് ട്രൂ എന്നുള്ളത് ഓക്കെ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, തന്നിരുന്നതിൽ നിന്ന് ഏതാണ് immediately false and immediately true എന്നുള്ള ഒരു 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 ആസ്പെക്റ്റും ചോദിച്ചിട്ടുണ്ട്. സോ ഇതാണ് Logical Reasoning. അപ്പൊ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഏതൊക്കെ മേഖല എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറയാന്നുള്ളതാണ്. വേണ്ടത് നിങ്ങൾക്ക് നോട്ട് ചെയ്യാം, അത് നിങ്ങൾ ഏതെങ്കിലും പഠിക്കാതെ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷെ അതേസമയം മനസ്സിലാക്കാം, നാളേക്ക് എക്സാം ഉള്ളവർ ഇതിൽ ഓവർ ബോതേർഡ് ആവണ്ട കേട്ടോ. ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ നിങ്ങൾ വേറൊരു സ്ട്രക്ചർ പഠിക്കുകയാണെങ്കിൽ അത് നിങ്ങൾ പഠിച്ചാൽ മതി. എക്സാക്ട്ലി ഇങ്ങനെ ക്വസ്റ്റ്യൻ വരണമെന്നില്ല, പക്ഷെ ചിലപ്പം ചിലത് ഹെൽപ്ഫുൾ ആവാറുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ളത് കൊണ്ട് ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, പിന്നുള്ളൊരു ആസ്പെക്റ്റ് ആണ് മാത്സും കഴിഞ്ഞു ലോജിക്കലും കഴിഞ്ഞു. പിന്നെ I C T ആസ്പെക്റ്റിലേക്ക് വരുന്ന സമയത്ത് സ്വയംപ്രഭ ചാനലുകളും അതിൻ്റെ സബ്ജക്റ്റുകളും ചോദിച്ചിട്ടുണ്ട്. സ്വയംപ്രഭ റിലേറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. പിന്നെ C P U RAM ROM പോലെയുള്ള ബേസിക് ആസ്പെക്റ്റുകൾ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ജനറേഷൻ കമ്പ്യൂട്ടറിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ മാൽവെയർസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഹയർ എഡ്യൂക്കേഷനിലേക്ക് വരുന്ന സമയത്ത് again as expected new education പോളിസിയെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയെ കുറിച്ച് രണ്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയെ കുറിച്ച് രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. Then we have അംബേദ്കറുമായി ബന്ധപ്പെട്ട കോളേജുകളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇത്രയാണ് മെയിനായിട്ട് ചോദിച്ചിട്ടുള്ളത്. പിന്നെ എൻവിയോൺമെന്റിലേക്ക് വരുന്ന സമയത്ത് എന്താ പറയുക, സി ബി ഡി ചോദിച്ചിട്ടുണ്ട്. Convention on biological diversity related ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. Then dissolved oxygen level, okay, ഓക്സിജന്റെ ഡിസോൾഡ് ലെവലിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. Then ഒലിഗോട്രോപിക് ലേക്കിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഒലിഗോട്രോപിക് ലേക്കുകളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഡാറ്റ ഇന്റർപ്രിട്ടേഷനിലും നോർമൽ ടാബിൾ തന്നെയായിരുന്നു, സാധാരണ ചോദിക്കുന്ന ഒരു ഒരു ടൈപ്പ് ഓഫ് ആസ്പെക്റ്റിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതോടൊപ്പം മനസ്സിലാക്കേണ്ട ഒരു കേസ്, മോർ കൂടുതൽ മാച്ച് the following questions ഉണ്ടായിട്ടുണ്ടായിരുന്നു. സാധാരണ വരുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കൂടുതലായിട്ട് okay match the following questions ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. റിസർച്ചിൽ സാമ്പിളിംഗ് ടെക്നിക്കുകളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അബ്സ്ട്രാക്റ്റിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ടി ടെസ്റ്റിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ടി ടെസ്റ്റിനെ കുറിച്ച്, അത് എം എൽ എ നമ്മളെ ഫോമാറ്റിനെ കുറിച്ചും വാലിഡിറ്റിയെ കുറിച്ച്, ഇങ്ങനെയൊക്കെയാണ് കാര്യമായിട്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നത്. ഓക്കെ, ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നത് when it comes to okay research ആസ്പെക്റ്റിൽ. Okay, research ആസ്പെക്റ്റിൽ ഉണ്ടായിരുന്ന ക്വസ്റ്റ്യൻസ് എന്നുള്ളതാണ്. ഓക്കെ, അവിടെ മനസ്സിലാക്കേണ്ട ഒരു കേസ് എന്ന് പറയുന്നത്.
പിന്നെ കമ്മ്യൂണിക്കേഷനിൽ ഓക്കെ മാസ് കമ്മ്യൂണിക്കേഷൻ റിക്വയർമെൻറ്റ്സിനെ കുറിച്ച് ഓക്കെ മാസ് കമ്മ്യൂണിക്കേഷൻ റിക്വയർമെൻറ്റ്സിനെ കുറിച്ച് ചെറുതായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇത്രയാണ് നമുക്ക് പ്രധാനമായിട്ടും ഇപ്രാവശ്യത്തെ എക്സാമിന് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പം മനസ്സിലാക്കേണ്ട ഒരു കേസ്, നമ്മൾ പ്രതീക്ഷ പോലെ തന്നെയാണ് കാര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പ്രതീക്ഷ പോലെ തന്നെ എന്ന് പറഞ്ഞാൽ മുൻ വർഷങ്ങളുടെ എക്സാമിൻ്റെ ഒരു പാറ്റേൺ ആസ്പെക്റ്റിലൊക്കെയാണ്. സബ്ജക്ട് സ്പെസിഫിക് ആയിട്ട് ചോദിക്കാൻ പറയുകയാണെങ്കിൽ സബ്ജക്റ്റിലും കമ്പാരിറ്റീവ്ലി ഈസി ആയിരുന്നു. ഒരു അൺഎക്സ്പെക്റ്റഡ് പാറ്റേണിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് ഇന്ന് എക്സാം ഫീഡ്ബാക്കുമായി ബന്ധപ്പെട്ടിട്ട് ഓക്കെ ബേസിക്കലി നമുക്കും ഐഫറിനും കിട്ടിയിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പറഞ്ഞ ടോപ്പിക്കുകൾ, അപ്പം എല്ലാം ഇത് ഇതിലേത് ടോപ്പിക്ക് നമ്മൾ എടുക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് അതത് ടോപ്പിക്കുകളിലെ ഓക്കെ അതത് ടോപ്പിക്കുകളിലെ ഒരു മേജർ ടോപ്പിക്ക് തന്നെയാണ്, അല്ലെങ്കിൽ കൂടുതലായിട്ട് പ്രതീക്ഷിക്കുന്ന സെറ്റ് ഓഫ് ടോപ്പിക്ക് തന്നെയാണ് എക്സാമിന് ചോദിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് എക്സാമിന് ചോദിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് പരമാവധി നിങ്ങൾ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ആ ടൈപ്പ് ഓഫ് പരമാവധി നോർമലി വരുന്ന സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക, അത് പഠിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഓക്കെ, എക്സാമിന് നിങ്ങൾ റെഡി ആവുക. ഏതെങ്കിലും ഇതിൽ മിസ്സായതുണ്ടെങ്കിൽ ലിമിറ്റഡ് ടൈമിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഓവറായിട്ട് ഇതിനെ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ഓവറായിട്ട് ഇതിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയാനുള്ള കാരണം ഇങ്ങനെ തന്നെ ആവണം ക്വസ്റ്റ്യൻ എന്ന് നിർബന്ധവുമില്ല. രണ്ട്, ഇത് നമ്മളെ ഫ്രണ്ട്സിൻ്റെ ഓർമ്മയിൽ നിന്ന് എടുത്തിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ചെറിയ ചില ക്വസ്റ്റ്യനിൽ അങ്ങനെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെറിയൊരു ഓർമ്മ പിശക് സംഭവിച്ചേക്കാട്ടോ. ഇതൊരു നൂറ് ശതമാനം ലേറ്റസ്റ്റ് ക്വസ്റ്റ്യൻ ഇതൊക്കെയാണ് എന്നുള്ള രീതിയിലുള്ള ഒരു ഡോക്യുമെൻ്റ് അല്ല, ജസ്റ്റ് ഒരു ഡിസ്കഷൻ ആണ്. ഇന്ന് എക്സാം അറ്റൻഡ് ചെയ്ത ആളുകളുടെ ഓർമ്മയിൽ നിന്നുള്ള ഒരു ഫാക്റ്റുകളിൽ നിന്ന് ജസ്റ്റ് നമ്മളൊന്ന് ഡിസ്കസ് ചെയ്യാണ്, എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ആസ്പെക്റ്റിൽ ഉപകാരപ്പെടുക എന്നുള്ളത് ആണ് നമ്മൾ ചെയ്യുന്നത്. സോ അത്രയാണ് പറയാനുള്ളത്. I hope it's clear. Okay, any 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 confusions or doubts ഉണ്ടെങ്കിൽ പറയാം. അപ്പം നിങ്ങൾ ബേസിക്കലി നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. ഇപ്രാവശ്യം എക്സാം എഴുതുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ പഠിക്കുക. അതോടൊപ്പം തന്നെ ഐഫറിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നിങ്ങൾക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള പി വൈ ക്യൂസ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ നോക്കുക. ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത് പി വൈ ക്യൂസ് ഇമ്പോർട്ടൻ്റ് ആണെന്നാണ്. ഐഫറിൻ്റെ പി വൈ ക്യൂ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ജൂൺ പതിനെട്ടിന് നടന്ന എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെയുള്ളത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ നമ്മൾ നമ്മളെ ആപ്പ് വഴി മോക്ക് ടെസ്റ്റുകൾ നടത്തുന്നുണ്ട്. ഇനി ഇപ്രാവശ്യമല്ല, ഡിസംബർ എക്സാമിന് പ്ലാൻ ചെയ്യുന്ന ആളുകൾക്കുള്ള ബാച്ചുകൾ നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഈ വീക്കിൽ ക്ലോസ് ചെയ്യുന്ന. ഓക്കെ, അതോടൊപ്പം തന്നെ പേപ്പർ വണ്ണിന് നമ്മൾ റെഗുലർ ആയിട്ടുള്ള മെറ്റീരിയൽ, കോണ്ടന്റ്, സംഭവങ്ങൾ, കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ലിങ്ക് നിങ്ങൾക്ക് യൂട്യൂബ് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കിട്ടും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ അതിൻ്റെയൊക്കെ പാർട്ടാവുക. അതോടൊപ്പം തന്നെ ഐഫറിൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ നാളെയും തൊട്ട്, ഇപ്പം നാളെയൊന്നുമല്ല എക്സാമുള്ള ആളുകളാണെങ്കിൽ മേ ബി നമ്മൾ മേജർ എക്സാമുകളുള്ള പറ്റാവുന്ന എല്ലാ ദിവസങ്ങളുടെയും പേപ്പർ വണ്ണിൻ്റെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നതായിരിക്കും. ഓക്കെ, എല്ലാ ദിവസവും നമ്മൾ പറഞ്ഞു പോകുന്നതായിരിക്കും. അതുകൊണ്ട് മേക്ക് ഷുവർ ഓക്കെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക, അടിപൊളിയായിട്ട് പഠിക്കുക, ഓക്കെ, ഉഷാറാക്കുക. So that's it. Okay, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. Else will be winding up. Complete questions ഒന്നുമില്ല, ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്നുള്ളത് മാത്രമാണ്. Yeah, questions and statements type ഒക്കെ ഉണ്ട്. റിസർച്ചൻസ് പരമാവധി കുറവാണ്. ആൻസർ കീ വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ എക്സാം എല്ലാം കഴിഞ്ഞിട്ട് ഒരു സെപ്റ്റംബർ പതിനഞ്ച് ഇരുപതിനാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് കേട്ടോ. പതിനഞ്ച് ഇരുപതിനാണ് പ്രതീക്ഷിക്കേണ്ടത്. Okay, so that's it. Will be winding up. Thank you, thank you all.